നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്കിടയിൽ പ്രവാസികളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പെരുന്നാൾ ദിവസം രാത്രിയിൽ വീട്ടിലേക്ക് ഫോൺ ചെയ്യവേ നിയന്ത്രണം വിട്ട വാഹനം ഇടിച്ച് pravasi യുവാവ് മരണപ്പെട്ടു. മലപ്പുറം വളാഞ്ചേരി എടയൂർ പൂക്കാട്ടിരി സ്വദേശി ടി ജസീമാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. റിട്ടയർഡ് DYSP TT Abdul ജബ്ബാറിന്റെയും റംലയുടെയും മകനാണ്. റോഡരികിൽ നിന്ന അമ്മയോട് ഫോണിൽ സംസാരിക്കവേ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം ഫുട്പാത്തിലേക്ക് ഇടിച്ചുകയറി ജസീമിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ദുബായിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ജസീം കുടുംബത്തോടൊപ്പം ഉമ്മുൽ ഖുവൈനിൽ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയതായിരുന്നു. ദുബായ് റാഷിദിയയിലാണ് ജസീം താമസിക്കുന്നത്. ഉമ്മുൽ ഖുവൈനിൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ഹംബാസ് പ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടിലെത്തിക്കാൻ നടപടി പുരോഗമിക്കുകയാണ്. ഫിൽഷ, യമിൻ മരക്കാർ എന്നിവർ മക്കളാണ്. ഇതുകൂടാതെ തലവേദനയെ തുടർന്ന് സൗദി അറേബ്യയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മലയാളി നഴ്സ് മരണപ്പെട്ടു. മക്കയിലെ സ്വകാര്യ ആശുപത്രിയായ മക്ക മെഡിക്കൽ സെന്ററിൽ സ്റ്റാഫ് നഴ്സായ കോഴിക്കോട് മാവൂർ സ്വദേശിനി കൊടക്കാട്ടകത്ത് അസ്ന 29 വയസ്സാണ് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മക്കയിലെ അൽനൂർ ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. തലവേദനയെ തുടർന്ന് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ പുലർച്ചെ ആരോഗ്യസ്ഥിതി വഷളായതോടെ അൽനൂർ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. മക്കയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന നൌഷാദാണ് ഭർത്താവ്. 20 ദിവസം മാത്രം പ്രായമായ ഒരു കുഞ്ഞടക്കം 2 ആൺകുട്ടികളുണ്ട്. നുവൈസർ, മുഹമ്മദ് എന്നിവരാണ് മക്കൾ. പരേതനായ കൊടക്കാട്ടകത്ത് കോയക്കുട്ടിയുടെ മകളാണ്. ഉമ്മ ഖദീജ മക്കയിലുണ്ട്. മരണാനന്തര നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച മൃതദേഹം മക്കയിൽ തന്നെ ഖബറടക്കും. അതേസമയം സൗദിയിൽ ഹൃദയാഘാതം മൂലം കിഴക്കൻ പ്രവിശ്യയിലെ നവയുഗം സാംസ്കാരിക വേദി കേന്ദ്ര കമ്മിറ്റി അംഗവും ദല്ലാ മേഖലാ പ്രസിഡന്റും ജീവകാരുണ്യ പ്രവർത്തകനുമായ തിരുവനന്തപുരം കടയ്ക്കൽ ഐരക്കുഴി സ്വദേശി സനു മഠത്തിൽ മരണപ്പെട്ടു. 48 വയസ്സായിരുന്നു. ദമാം കോതരിയയിലെ താമസ സ്ഥലത്ത് വെള്ളിയാഴ്ച രാത്രി ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിച്ചാണ് അന്ത്യം. 16 വർഷത്തോളമായി ദമാമിൽ പ്രവാസിയായ സനു ദല്ലയിലെ ഒരു ടയർ വർക്ക്സ് കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. വെള്ളിയാഴ്ച സുഹൃത്തുക്കളുമൊത്ത് പെരുന്നാൾ ആഘോഷിച്ച ശേഷം പാതിരാത്രിയോടെ തിരികെ റൂമിലെത്തി ഉറങ്ങാൻ കിടന്നു. രാവിലെ കട തുറക്കുന്ന സമയമായിട്ടും വരാത്തതുകൊണ്ട് സഹപ്രവർത്തകർ അന്വേഷിച്ചു ചെന്ന് വാതിലിൽ തട്ടിയിട്ടും തുറന്നില്ല. സംശയം തോന്നിയ ഇവർ സനുവിന്റെ അമ്മാവനായ രാമചന്ദ്രനെ വിവരം അറിയിച്ചു. ഇവരെത്തി മുറി തുറന്ന് കയറി നോക്കിയപ്പോൾ കിടക്കയിൽ ചലനമറ്റ് കിടക്കുകയായിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.